എൻ്റെ പേര് സിന്ധു ജോൺ. ഞാൻ വാടി ഇടവകയിൽ നിന്ന് വരുന്നു, കൊല്ലം രൂപത. ആദ്യമായി ഞാൻ പറയുന്നത്, പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ എന്നെയും എൻ്റെ കുടുംബത്തിനെയും പ്രത്യക്ഷണത്തിൻ്റെ സാക്ഷിയാക്കി മാറ്റിയതിന് നന്ദി പറയുന്നു ഈശോയ്ക്കും മാതാവിനും. ഞാൻ ആദ്യമായി പറയുന്നത്, എൻ്റെ ജീവിത പങ്കാളിക്ക് ജോലിയുടെ കാര്യത്തിൽ തടസ്സമുണ്ടായിരുന്നു. എട്ട് വർഷത്തോളം എട്ട് മാസത്തോളം ജോലിയില്ലാതെ കിടന്ന് കഷ്ടപ്പെട്ട് പല തവണ ഞങ്ങൾ പലയിടത്തും ജോലിക്ക് ശ്രമിച്ചിട്ടും നടന്നില്ല, വിദേശത്ത് പോകാൻ ശ്രമിച്ചിട്ടും നടന്നില്ല. അവസാനം നിന്ന ജോലി വർക്ക്ഷോപ്പ് പൂട്ടേക്കെട്ടുകയും ചെയ്ത് പണിയില്ലാതെ. പിന്നെ ഞങ്ങളൊന്നും ചെയ്യാൻ വഴിയില്ലാതിരുന്നപ്പോൾ വിഷമിച്ചിരുന്നപ്പോൾ എൻ്റെ അച്ഛൻ തന്നെ പറഞ്ഞ് നമുക്ക് മാതാവിൻ്റെ അടുത്തൊന്ന് പോകാം, അവിടെ ചെന്ന് കഴിയുമ്പോൾ നമുക്കെല്ലാം ശരിയാവുമെന്ന്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ മാതാവിൻ്റെ അടുത്ത് വന്ന് ഈ തിരുനടയിൽ വന്നിറങ്ങിയപ്പോൾ തന്നെ ആ വർക്ക്ഷോപ്പിൽ നിന്ന് ഫോൺ വന്ന് ജോലിയുണ്ട് ജോണേ വരണേന്നും പറഞ്ഞ്. അപ്പോൾ ഞങ്ങൾ അച്ഛൻ പറഞ്ഞ് ഞാൻ മാതാവിൻ്റെ അടുത്തിരിക്കുക, എനിക്ക് രണ്ട് ദിവസം കഴിഞ്ഞിട്ടേ വരാൻ പറ്റത്തുള്ളൂ. ഞങ്ങൾ പിറ്റേ ദിവസം അച്ഛൻ വീട്ടിൽ ചെന്ന് ജോലിക്ക് പോയായിരുന്നു. ജോലിക്ക് ചെന്ന് രണ്ട് ദിവസമേ ജോലി ഉണ്ടായിരുന്നുള്ളൂ. തിരിച്ച് പറഞ്ഞ് ഇനി പണിയില്ല, ഉള്ളപ്പോൾ വിളിക്കാമെന്ന് പറഞ്ഞ്. അപ്പം ഇതുപോലെയായിരുന്നു പലതവണയും പറഞ്ഞിട്ട് പൂട്ടിയിട്ടിരുന്നത്. അപ്പം ഇവിടെ നിന്ന് ഞാനിത്തിരി ഉടമ്പടി ഉപ്പും പരിശുദ്ധമ്മ പ്രത്യക്ഷപ്പെട്ട മണ്ണും ഒക്കെ ആയിട്ടാണ് ഞാൻ ഇവിടുന്ന് വീട്ടിൽ പോയത്. പിറ്റേ ദിവസം അച്ഛൻ പറഞ്ഞപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇവിടുന്ന് കൊണ്ടുപോയ മണ്ണും ഉപ്പും വിശ്വാസ പ്രമാണം ചൊല്ലി മിക്സ് ചെയ്ത് അച്ഛൻ്റെ അടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു, അച്ഛൻ പോയി വർക്ക്ഷോപ്പിൻ്റെ നാല് വശം ഈ ഉപ്പിട്, പിറ്റേ ദിവസം തൊട്ട് അച്ഛന് ജോലി കിട്ടും, ഒരു കുഴപ്പം ഉണ്ടാകത്തില്ല എന്ന് പറഞ്ഞ്, പരിശുദ്ധമ്മ ജോലി തരുമെന്ന് പറഞ്ഞ്. അങ്ങനെ അച്ഛൻ ആ ഉപ്പുമായിട്ട് പോയി വർക്ക്ഷോപ്പിൻ്റെ നാല് വശം ഉപ്പിട്ട് പിറ്റേ ദിവസം വർക്ക്ഷോപ്പിലെ മുതലാളി വിളിച്ചിട്ട് പറഞ്ഞു, ജോണെ പണിയുണ്ട് വരണേന്ന്. ആ ജോലി ഇന്ന് വരെ എട്ട് മാസമായിപ്പോൾ ആറ് മാസമായി ഞാൻ ഉടമ്പടി പുതുക്കിയിട്ട് ഇന്ന് വരെ ആ ജോലി അച്ഛനെ നഷ്ടപ്പെട്ടിട്ടില്ല. ഇരുന്നൂറ്റി അൻപത് രൂപ ശമ്പളം കൂട്ടി കൊടുത്ത് ഇന്നേത് വരെ ആ ജോലി നഷ്ടപ്പെടാതെ എല്ലാ ദിവസവും ജോലി കൊണ്ട് പോകുന്നുണ്ട്. രണ്ടാമത് എൻ്റെ ഇളയ മകന് വേണ്ടിയാണ്. ഇളയ മകൻ അൾത്താരയിൽ ശുശ്രൂഷ ചെയ്യുന്ന മകനാണ്. അവൻ എല്ലാ കാര്യങ്ങൾക്കും അച്ഛൻ അവിടെ നിന്ന് അച്ഛനോ കൈക്കാരനോ വിളിച്ചാൽ ഓടിപ്പോവും. ലീവുള്ള സമയത്ത് അവൻ നാട്ടിൽ ഇവിടെ നിന്നല്ല പഠിക്കുന്നത്, എറണാകുളത്ത് നിന്നാണ്. അവൻ എറണാകുളത്ത് നിന്ന് വരുമ്പം വിളിച്ചാൽ ഉടനെ ഓടിപ്പോവും. ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് ഏതൊരു അൾത്താരയിലായിരുന്നു. അപ്പോൾ ഇവിടെ വന്ന് ലീവിന് വന്ന സമയത്ത് അച്ഛ അവിടുന്ന് കൈക്കാരൻ വിളിച്ചിട്ട് പറഞ്ഞ് ആദർശോർണം വരണേന്ന് പറഞ്ഞ്. അങ്ങനെ ആദർശ മോൻ വരണേന്ന് പറഞ്ഞിട്ട് മോൻ ചെന്ന് ചെന്നപ്പോൾ പറഞ്ഞ് പുകയ്ക്കാനുള്ള കരി എടുക്കാനായിട്ട് മേളിലൊന്ന് കയറണേന്ന് പറഞ്ഞ്. ഇവ സ്റ്റെപ്പ് കയറി മേളിലോട്ട് പോയപ്പോൾ കാലൊന്ന് പെട്ടെന്ന് മടങ്ങി. പക്ഷേ ഇയാൾ അത് കാര്യമാക്കാതെ തിരിച്ച് താഴെ വന്നിട്ട് കരിയൊക്കെ എടുത്ത് കൊടുത്തിട്ട് താഴെ വന്ന് പിള്ളേരുമായിട്ട് പോയി പന്ത് കളിച്ച് പന്ത് കളിച്ചപ്പോൾ ഇയാൾക്ക് ഭയങ്കരമായ വേദന വന്ന് അവിടെ വെച്ച് കളി നിർത്തി വീട്ടിൽ വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞ്, അന്നൊന്നും പറഞ്ഞില്ല. പിറ്റേ ദിവസം എന്നോട് പറഞ്ഞു, അമ്മ എൻ്റെ കാലിന് ഭയങ്കര വേദനയുണ്ട്, ഞാൻ പന്ത് കളിച്ചപ്പോൾ വന്നപ്പോൾ ഞാൻ ചോദിച്ചു, പന്ത് കളിച്ചപ്പോൾ അന്നേരം എൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ മേളിൽ കയറിയപ്പോൾ ഇങ്ങനെ സംഭവിച്ചു, അത് കഴിഞ്ഞ് ഞാൻ താഴെ വന്ന് പന്ത് കളിച്ചായിരുന്നു, അങ്ങനെ സംഭവിച്ചതാണ്. അപ്പം ഞാൻ പറഞ്ഞു, അങ്ങനെ ഞാൻ പി അതിൻ്റെ പിറ്റേന്ന് ഡോ ടോക്കൺ ബുക്ക് ചെയ്ത് ഡോക്ടറിനെ പോയി കാണിച്ച്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് മസിൽ പെയിൻ ആയതിൻ്റെയാണ്, വേറെ കുഴപ്പമൊന്നുമില്ല, ഒരാഴ്ചത്തെ ഗുളികയും തന്ന് പറഞ്ഞു വിട്ട്. അപ്പോൾ ഈ ആ ആഴ്ച തന്നെ മോന് തിരിച്ചു പോകണമായിരുന്നു. അങ്ങനെ മോൻ തിരിച്ചു പോയി. തിരിച്ചു പോയി ഒരാഴ്ച. അപ്പോൾ ഇവർ ഹോസ്റ്റലിൽ നിൽക്കുമ്പോൾ സ്റ്റെപ്പ് കയറിയാണ് പോകുകയും എടുക്കുകയും ചെയ്യുന്നത്. ഇയാൾ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചിട്ട്, അമ്മ എനിക്ക് വേദന കൂടുന്നുണ്ട്, കാലിന് എന്തോ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, മോനൊരു കാര്യം ചെയ്യ്, ലീവ് ഉണ്ടല്ലേ, എക്സാം വരെയല്ലേ, ലീവ് ഉണ്ടല്ലേ, മോൻ മിസ്സിനോട് പറഞ്ഞിട്ട് കയറി വരാൻ പറഞ്ഞ്. അപ്പോൾ പറഞ്ഞു ഒരാഴ്ചയും കൂടെ നോക്കട്ടെന്ന് പറഞ്ഞ്. രണ്ടാഴ്ച ആയപ്പോഴത്തേക്ക് തിരിച്ചാൾ വരും വന്ന് വന്നിട്ട് എന്നോട് രഹസ്യമായിട്ട് പറഞ്ഞമ്മ എൻ്റെ കാലിൻ്റെ ലിഗമെൻറ്റ് പൊട്ടിയിട്ടുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്, അമ്മ നമുക്ക് ഡോക്ടറെ ഒന്ന് കാണിക്കാമെന്ന്. അപ്പം ഞാൻ ഭർത്താവിനോട് പറഞ്ഞു, അച്ഛാ ഇങ്ങനെ ഒരു സംഭവമുണ്ട്, മോനിങ്ങനെ പറഞ്ഞ്. അപ്പോൾ പറഞ്ഞു നീ ഒരു കാര്യം ചെയ്ത് കൊണ്ടുപോയി കാണിച്ച ഡോക്ടറിനെ തന്നെ കാണിക്കുക. അങ്ങനെ കൊണ്ടുചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു കുഴപ്പമൊന്നും ഇല്ലെന്നല്ലേ പറഞ്ഞത്, അവനാ മസിൽ പെയിനാന്ന്. അപ്പം ഞങ്ങൾ അങ്ങോട്ട് ഡോക്ടറിനോട് പറഞ്ഞു, ഡോക്ടറെ നമുക്കൊന്ന് സ്കാൻ ചെയ്ത് നോക്കാം, കാരണം ഞങ്ങൾക്കൊരു സംശയമുണ്ട്, കാലിനൊരു ഏന്തുള്ളത് കണക്ക് തോന്നുന്നു നടക്കുമ്പം. അപ്പോൾ ഡോക്ടർ ചോദിച്ചു എന്താ പറ്റിയത്? ഞാൻ പറഞ്ഞു എന്തോ എൻ്റെ മോന് നടക്കുമ്പോൾ കാലിനൊരു ഏന്തുണ്ട്, എന്താണെന്ന് അറിയത്തില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ ഡോക്ടർ ഞങ്ങൾക്ക് എഴുതി തന്ന് സ്കാൻ ചെയ്യാനായിട്ട്. അങ്ങനെ സ്കാൻ ചെയ്ത് ഞങ്ങൾ സ്കാൻ ചെയ്ത റിപ്പോർട്ടുമായിട്ട് പിറ്റേ ദിവസം ഡോക്ടറെ അടുത്തുകൊണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, കാലിൻ്റെ ലിഗമെൻറ്റ് പൊട്ടിപ്പോയി, ഓപ്പറേഷൻ അല്ലാതെ വേറൊരു വഴിയില്ല എന്ന് പറഞ്ഞ്. അപ്പം എനിക്ക് പേടിയെന്ന് പറഞ്ഞാൽ കൊച്ചിൻ്റെ എക്സാം മുടങ്ങുമോ, പരീക്ഷയിൽ അവൻ എഴുതാൻ പറ്റത്തില്ല, തിരിച്ചിവൻ്റെ പഠിത്തം, ഇതൊക്കെ വെച്ചിട്ട് ഞാൻ ഡോക്ടറിനോട് പറഞ്ഞ് നമുക്ക് ഒരു കാര്യം ചെയ്യാം ഡോക്ടറെ, ഇന്ന് തന്നെ നമുക്ക് അഡ്മിറ്റ് ചെയ്തിട്ട് ഓപ്പറേഷൻ ചെയ്ത്. അപ്പോൾ ഡോക്ടർ ചോദിച്ചു എന്തുവാ? ഞാൻ പറയും ഇങ്ങനെ കാലിനോ, നിങ്ങൾക്ക് എന്തറിഞ്ഞിട്ടാണ് നിങ്ങൾ പറയുന്നത്, ഇത് ആറ് മാസം ഫുൾ ബെഡ് റെസ്റ്റ് എടുത്ത് ചെയ്യേണ്ട ഓപ്പറേഷനാണ്, കിടക്കേണ്ടതാണ് ചെയ്ത് കഴിഞ്ഞാൽ ഈ കൊച്ചിന് പെട്ടെന്ന് എഴുന്നേറ്റൊന്നും ചെയ്യാനോ എടുക്കാനൊന്നും പറ്റത്തില്ല. ആറ് മാസം കഴിഞ്ഞാൽ പോലും തന്നെ അവന് ചെറിയ ചെറിയ കാര്യങ്ങളെ ചെയ്യാൻ പറ്റൂ, വേറെയുള്ള കാര്യങ്ങളൊന്നും ഓടിച്ചാടി ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, നിങ്ങൾ എക്സാം കഴിഞ്ഞിട്ട് വന്ന് അഡ്മിറ്റ് ആവാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇരുപത്തെട്ടാം തീയതിന് റേ ഡേറ്റ് എഴുതിയിട്ടിട്ട് തിരിച്ചു വന്ന് എക്സാം കഴിഞ്ഞ പിറ്റേന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഞാനിവിടെ വന്ന് അച്ഛനെ ടോക്കൺ എടുത്ത് അച്ഛനെ കാണിച്ച് ജോസഫ് അച്ഛൻ മോനെ പ്രാർത്ഥിച്ച് കുരിശ് വരച്ച് സേത്ത് പൂശി വിട്ടു മോനെ. ഞാൻ വീട്ടിൽ ചെന്ന പി അന്ന് വൈകുന്നേരം ആയപ്പോഴത്തേക്ക് വെളി വെളിയിലൊരു സൗണ്ട് കേൾക്കുന്നുണ്ട്. ഞാൻ പെട്ടെന്ന് ഓടി ചെന്നപ്പോഴത്തേക്ക് രണ്ട് മഴവില്ല് മേളിൽ നിരഞ്ഞു, എൻ്റെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ രണ്ട് മഴവില്ല്. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ മകനെ മാതാവ് തൊട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു, അതുകൊണ്ടായിരിക്കും എൻ്റെ മകൻ മാതാവിൻ്റെ സന്ദേശം എനിക്ക് കിട്ടിയത്. അന്ന് രാത്രി അപ്പം എനിക്ക് പിറ്റേ ദിവസമായപ്പോൾ എനിക്ക് പനിയായി. ഞാൻ പനിയുടെ മരുന്നും കഴിച്ച് ഞാൻ ഒരു ഉച്ചയ്ക്ക് കിടന്ന് ഉറങ്ങുമ്പോൾ പിറ്റേ ദിവസം ഉറങ്ങുമ്പോഴത്തേക്ക് ഞാൻ കാണുന്നത് ഞങ്ങളുടെ വാടിപ്പള്ളി ഇടവകയിൽ ആരാധന നടക്കുന്നു, ഭയങ്കരമായ സ്തുതിപ്പും ആരാധനയും. അപ്പം ഞാൻ അവിടെ നിന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കുമ്പോഴത്തേക്ക് പള്ളിയുടെ സൈഡിലൂടെ ഒരു പുഴ ഒഴുകിപ്പോന്നു. ആ പുഴയുടെ സൈഡിലൂടെ അച്ഛൻ നടന്നു വരുന്നതാണ് ഞാൻ കാണുന്നത്. അപ്പം ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ അച്ഛനെ കണ്ട് ഞാൻ ഓടിച്ചെന്നിട്ട് പറഞ്ഞു, അച്ഛാ എൻ്റെ മകൻ ഇങ്ങനെ വയ്യ. അപ്പം അച്ഛൻ എൻ്റെ തോളി തട്ടിയിട്ട് പറഞ്ഞ്, മോള് വിഷമിക്കേണ്ട, എല്ലാം മാതാവ് ഏറ്റെടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞ്. ഞാൻ അത് കേട്ടപ്പോൾ പെട്ടെന്ന് എൻ്റെ മോൻ വന്ന് വിളിച്ച്, അമ്മ സമയം രണ്ട് മണി, അമ്മ ജപമാല ചൊല്ലാൻ എഴുന്നേൽക്കുന്നില്ല എഴുന്നേൽക്കുന്നില്ലയോ. ഞാൻ പറഞ്ഞു ആ എഴുന്നേൽക്കുന്നു. അപ്പം ഞാൻ ഇങ്ങനെ ആലോചിക്കും, ഞാനിപ്പോൾ അച്ഛനെയല്ലേ സ്വപ്നം കണ്ടത്. ഞാൻ ഇവരോട് അന്നേരം പറഞ്ഞില്ല. ഞാൻ വൈകുന്നേരം രാത്രി കൊന്തയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ മക്കളോട് പപ്പാട് പറഞ്ഞു, അപ്പം ഞാൻ ഇങ്ങനൊരു സ്വപ്നം കണ്ട് എൻ്റെ മോന് സുഖം കൊടുക്കും മാതാവ്, കാരണം അച്ഛനെയല്ലേ ഞാൻ കണ്ടേന്ന് പറഞ്ഞു.
അത് കഴിഞ്ഞ് വീണ്ടും ഒരു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും ഞാൻ സ്വപ്നം കാണുന്ന അച്ഛൻ എൻ്റെ വീട്ടിൽ പ്രാർത്ഥിക്കാൻ വന്നിരിക്കുന്നത്. അത് ഒരു ഇത്തിരി നേരം ഞാൻ കണ്ടോളൂ. അച്ഛൻ വന്നുകൊണ്ട് പറഞ്ഞു, മോളെ നിങ്ങളുടെ വീട്ടിൽ ഞാൻ പ്രാർത്ഥിക്കാൻ വന്നെയാണ്, പെട്ടെന്നാവട്ടെന്ന് പറഞ്ഞു. അച്ഛൻ കയറെന്ന് പറയുന്നതിനെ കൊണ്ട് പെട്ടെന്ന് എന്നെ ആരോ വന്ന് വിളിച്ചുണർത്തി ഞാനങ്ങ് എഴുന്നേറ്റ്. ഇതെല്ലാം ഉറക്കത്തിൽ ഞാൻ കാണുന്നത്. അപ്പം എനിക്ക് മനസ്സിലാവുന്നില്ല എന്താന്ന്. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും എക്സാം കഴിയുമ്പോൾ കൊണ്ടുപോകണമല്ലോ. എക്സാം കഴിഞ്ഞപ്പം ഞാൻ പറഞ്ഞു, ഡോക്ടറിൻ്റെ അടുത്ത് തിരിച്ചു പോയിട്ട് ഞാൻ പറഞ്ഞു, ഡോക്ടറെ എനിക്ക് ഞങ്ങൾക്കൊന്നും കൂടെ ഒന്ന് സ്കാൻ ചെയ്ത് നോക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ ചോദിച്ചു എന്താ കാര്യം? ഞാൻ പറഞ്ഞില്ല, ഞങ്ങൾക്കൊന്നും കൂടെ സ്കാൻ ചെയ്യണം. അപ്പം ഞങ്ങൾ ആദ്യം തന്ന റിസൾട്ട് വേറെ രണ്ട് ഡോക്ടർമാരെ കൊണ്ട് കാണിച്ചായിരുന്നു. അന്നേരം ആ ഒരു ഡോക്ടറാണ് ആ ഈ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞ ഡോക്ടർ ഞങ്ങളുടെ ഡീറ്റെയിൽ ഒന്നും പറഞ്ഞില്ലായിരുന്നു. രണ്ടാമത് കാണിച്ച ഡോക്ടർ ഞങ്ങളുടെ പറഞ്ഞ്, ഈ കുഞ്ഞിൻ്റെ ലിഗമെൻ്റ് എന്ന് പറഞ്ഞാൽ പഴം തുണി പോലെ കീറിപ്പോയതാണ്, അതൊന്നും ചെയ്യാൻ പറ്റത്തില്ല, അത് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പിടിച്ച് അവന് ദൈവം കൊടുത്ത് അവനായിട്ട് ഇല്ലാതാക്കിയതാണ്, അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പിടിച്ചിട്ടാൽ അത് ശരിയാവത്തുള്ളൂ എന്ന് പറഞ്ഞ്. അപ്പോഴും ഞാൻ പറഞ്ഞ് ഞങ്ങൾക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. പിന്നെയും എൻ്റെ മൂത്തവൻ പറഞ്ഞ്, അമ്മ ഒരു കാര്യം ചെയ്ത് രണ്ട് ഡോക്ടർമാരല്ലേ പറഞ്ഞ് ഒരു ഡോക്ടറിനെയും കൂടെ കാണിച്ച് നോക്കാൻ പറഞ്ഞ്. ഞാൻ വീണ്ടും അടുത്തൊരു ഡോക്ടറിൻ്റെ അടുത്തും ഈ റിസൾട്ട് ഞാനും മോനും അച്ഛനും കൂടെ പോയി. അപ്പോഴവിടെ ചെന്നപ്പോഴും ആ ഡോക്ടറും സെയിം അഭിപ്രായം തന്നെ പറഞ്ഞത്, ഇതിനകത്തൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഞങ്ങൾ വേറൊരു ചേച്ചിക്ക് റിസൾട്ട് ഇട്ട് കൊടുത്തു. അപ്പോൾ ചേച്ചി പറഞ്ഞു ഡോക്ടർ പറയുന്ന കണക്ക് തന്നെ നിങ്ങൾ ചെയ്യുന്നു. അത് കഴിഞ്ഞാണ് ഞങ്ങൾ അച്ഛനെ കാണുന്നതും അച്ഛൻ്റെ അടുത്ത് വന്ന് പോകുന്നതൊക്കെ. പിന്നീട് ഞാൻ രണ്ടാമത്തെ സ്കാനിങ് ഡോക്ടറിൽ നിന്ന് എഴുതി മേടിച്ച് സ്കാൻ ചെയ്ത് സ്കാനിങ്ങിൻ്റെ റിപ്പോർട്ട് അന്ന് കിട്ടത്തില്ല, പിറ്റേ ദിവസം കിട്ടത്തോളൂ എന്ന് പറഞ്ഞ്. പക്ഷേ എന്തോ മാതാവായിട്ട് ഞങ്ങളുടെ വിഷമവും ഞങ്ങളുടെ വെപ്രാളം കണ്ടിട്ടായിരിക്കും അന്ന് തന്നെ മൂന്നര ആയപ്പോൾ ഞങ്ങൾക്ക് റിസൾട്ട് തന്ന്. മോൻ റിസൾട്ട് വെച്ചിട്ട് അമ്മ ഇതിനകത്ത് അങ്ങനെ പറയത്തക്ക കുഴപ്പമൊന്നും കാണും. ഞാൻ പറഞ്ഞു നീ പറഞ്ഞില്ലേ, എന്നാലും നമുക്ക് ഡോക്ടറിനെ കാണിക്കാം. അങ്ങനെ ഞങ്ങൾ ആദ്യം കാണിച്ച ഡോക്ടറിനെ തന്നെ കൊണ്ടുപോയി റിസൾട്ട് കാണിച്ചപ്പോൾ ഡോക്ടർ ചോദിച്ചു നിങ്ങൾ എന്തോ ചെയ്തെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞങ്ങൾ പ്രാർത്ഥിച്ച് മാതാവിനോട്, വേറൊന്നും ഞങ്ങൾ ചെയ്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർമാർ ഒന്ന് ചിരിച്ച് എന്നെ നോക്കി, ചിരിച്ചിട്ട് പറഞ്ഞ് മോൻ നടന്ന് നോക്കട്ട്, അവൻ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ മാത്രം അവനെ ഓപ്പറേഷത്തിന് ചെയ്താൽ മതിയെന്ന് പറഞ്ഞു. അപ്പം എൻ്റെ കണ്ണ് നിറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, എൻ്റെ അമ്മ എൻ്റെ പ്രാർത്ഥന കേട്ടില്ലേ മാതാവേ, ഞാൻ ഇത്രയും വിചാരിച്ചോളൂ എൻ്റെ അമ്മ എടുത്ത് അമ്മ എനിക്ക് വചനത്തിൽ തന്നെന്ന് പറഞ്ഞാൽ രക്ഷിക്കാനാവാത്ത കര ഒരിക്കലും കുറുങ്ങിപ്പോയിട്ടില്ലെന്നാണ്. പക്ഷെ അമ്മ പറഞ്ഞത് എന്നോട് നീ സങ്കടപ്പെടണ്ടെന്നാണ് എപ്പോഴും എന്നോട് പറയും. ഞാൻ അമ്മയെ എൻ്റെ മകന് സുഖം തന്നില്ലെങ്കിൽ എല്ലാവരും പറയത്തില്ല അമ്മയോട് പ്രാർത്ഥിച്ചിട്ട് കിട്ടിയില്ല എന്ന്. കാരണം എൻ്റെ വീട്ടിൽ തന്നെ മക്കളും ഒരു പപ്പായും പറയുമായിരുന്നു നമ്മൾ ദൈവം ദൈവം പാതി നാം പാതി എന്നാണ്. പക്ഷെ അപ്പോഴും ഞാൻ പറയുമായിരുന്നു മാതാവ് തരും, എനിക്ക് വിശ്വാസമുണ്ട്, കാരണം ഞാൻ എടുക്കുമ്പോൾ കിട്ടുന്ന വചനങ്ങളെല്ലാം നല്ലതാണ്, അതുകൊണ്ട് എനിക്ക് പരിശുദ്ധ അമ്മ എൻ്റെ മകന് തരുമെന്നാണ് ഞാൻ പറഞ്ഞത്. അത് കഴിഞ്ഞ് എനിക്ക് നടുവേദന വന്ന് ഞാൻ ഡോക്ടറിനെ കൊണ്ട് കാണിച്ച് കാണിച്ചപ്പോഴത്തേക്ക് ഡോക്ടർ പറഞ്ഞ് ഡിസ്ക് ബൾജായി നിൽക്കുകയാണ്, ഫുൾ ബെഡ് റെസ്റ്റ് എടുത്ത് മരുന്ന് ചെയ്താൽ സുഖമാകത്തുള്ളൂ, അത് എപ്പം തീ സുഖമാവുമെന്നൊന്നും പറയാൻ പറ്റത്തില്ല, എത്ര നാളെടുക്കുമെന്നും പറയാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ്. ആയുർവേദത്തിലാണ് ഞാൻ കാണിച്ചത്. അപ്പം എനിക്ക് എൻ്റെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ എനിക്ക് ചെയ്യാനായിട്ട് പുറത്ത് പോകാനും എടുക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അച്ഛനാണ് എനിക്ക് ഓരോ കാര്യങ്ങളും ചെയ്തു തരുന്നത്. ഒരു മൂന്ന് ദിവസം ചെയ്തപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, ഇനി ഞാനിതിൻ്റെ ആവശ്യമുണ്ടോ? ഞാൻ പരിശുദ്ധ അമ്മയുടെ ഉടമ്പടിയിലല്ലേ, അമ്മയുടെ ഉടമ്പടി തൈലമുള്ളിടത്ത് ഞാൻ എന്തിനാ ഈ മരുന്ന് തേക്കുന്നത്? ഞാൻ അത് മാറ്റിയിട്ട് എല്ലാ ദിവസവും രണ്ടു നേരവും മാതാവിൻ്റെ ഉടമ്പടി തൈലം എടുത്ത് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കാൻ തുടങ്ങി. അതുവരെ എനിക്ക് പള്ളിയിൽ പോയി ഇരുന്ന് കുർബാന കാണാൻ പറ്റത്തില്ല, നിൽക്കാൻ പറ്റത്തില്ല, മുട്ടുകുത്താൻ പറ്റത്തില്ല, പരിശുദ്ധ കുർബാന എടുത്തിട്ട് മുട്ടുകുത്താൻ പറ്റത്തില്ല, ആരാധന സമയം മുട്ടുകുത്താൻ പറ്റത്തില്ല, എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്ത വേദനയായിരുന്നു അത്രയും. പക്ഷേ ഈ ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് വേദന പതിയെ പതിയെ കുറഞ്ഞു വന്നു. ഇന്ന് എനിക്ക് ആ നടുവേദന എൻ്റെ ശരീരത്തിൽ എങ്ങനെ മാറിപ്പോയെന്ന് എനിക്കറിയത്തില്ല. പിന്നീട് എൻ്റെ മൂത്ത മകന് ഡിപ്ലോമ കോഴ്സ് പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് അവൻ്റെ അവസാനത്തെ എക്സാം വന്നപ്പോൾ അവൻ പറഞ്ഞു, അമ്മ എനിക്ക് ഭയമുണ്ട്, ജയിക്കുമോ ഇല്ലയോ എന്നറിയത്തില്ല, എന്നാലും എന്തോ എനിക്കൊരു പേടിയുണ്ട്, അമ്മ പ്രാർത്ഥിക്കും, എന്നാലും ഞാൻ ജയിക്കും, ജയിക്കാൻ ശ്രമിക്കുമെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞു, മോൻ വിഷമിക്കണ്ട. അവന് പോകാൻ നേരമായപ്പം ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി മാതാവിൻ്റെ പിന്നെ എണ്ണ തലയിൽ പൂശി കൊടുക്കുകയും ഉപ്പ് വിശ്വാസ പ്രമാണം ചൊല്ലി അവൻ്റെ പേനയുടെ ക്യാപ്പിൽ കൊടുത്തിട്ട് ക്യാപ്പിൽ വെച്ച് കൊടുത്തിട്ട് പറഞ്ഞു, മോൻ ഈ പേന വിശ്വാസ ഉപ്പെടുത്ത് ഇരിക്കുന്നതിന് മുമ്പ് വിശ്വാസ പ്രമാണം ചൊല്ലി അതിൻ്റെ നാല് വശം ഇട്ടിട്ട് ഇരിക്കണം, എഴുതണം. പരിശുദ്ധമ്മ പ്രത്യക്ഷപ്പെട്ട ഏഴെന്നുള്ളതിൻ്റെ എഴുപത്തഞ്ച് ശതമാനം മാർക്കോടുകൂടി മോൻ പാസ്സാകുമെന്ന് പറഞ്ഞ്. പക്ഷെ അവൻ്റെ റിസൾട്ട് വന്നപ്പോൾ അവൻ എൺപത്തഞ്ച് ശതമാനം മാർക്കോടുകൂടി പാസ്സായി. പരിശുദ്ധ അമ്മ എൻ്റെ കുടുംബത്തിനും എനിക്കും തന്ന ഈ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈശോയ്ക്കും മാതാവിനും കോടാനക്കോടി നന്ദി പറയുന്നു ഞാൻ. പിന്നെ കാരുണ്യ പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ കൊണ്ടാവുന്ന കണക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ എല്ലാ രോഗികളെയും പോയി കാണുകയും അവർക്ക് വേണ്ടുന്ന സാമ്പത്തിക സഹായങ്ങൾ ചെയ്യുകയും ചെയ്യും. പൊതിച്ചോറ് ഞങ്ങൾ മൂത്താൾ വീട്ടിലല്ല, അവൻ തിരുവനന്തപുരത്ത് നിന്നാണ് ജോ പഠിച്ചുകൊണ്ടിരുന്നത്. ഇളയാളുള്ള സമയത്ത് ഇളയാളും പപ്പായും കൂടെ എന്നെ സഹായിക്കും, എല്ലാം വെക്കാനും വിളമ്പാനും പൊതിഞ്ഞ് കെട്ടാനും. എന്നിട്ട് ഞങ്ങൾ സർക്കാർ ഹോസ്പിറ്റലിൽ കിടക്കുന്ന രോഗികളുടെ കയ്യിൽ കൊണ്ടു കൊടുക്കുകയും അവർക്ക് സഹ പൈസയും കൊടുത്ത് അവരെ വിശേഷങ്ങളൊക്കെ തിരക്കുകയും ചെയ്യും. അത് കഴിഞ്ഞ് പിന്നെ വന്നിട്ട് നമ്മുടെ അടുത്തുള്ള രോഗികളിൽ ഒന്ന് രണ്ട് പേരുണ്ട്, അവരെയൊക്കെ പോയി കാണും. പിന്നെ അറിയാം എവിടെയൊക്കെ രോഗികളുണ്ടോ അവിടെയൊക്കെ നമ്മളെ പറ്റുന്നിടത്ത് പോകും. പിന്നെ അനാഥാലയങ്ങളിൽ പോവും, അവിടെയും നമ്മൾ പോയി നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ ചെയ്യും, അവർക്ക് വേണ്ടി ഓരോ സഹായങ്ങൾ ചെയ്യും. പിന്നെ പ്രേക്ഷിത ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്രം മേടിക്കും ഞാൻ. മേടിച്ചിട്ട് എൻ്റെ ഈ മകനുണ്ടായിരുന്ന സമയത്ത് ഇവനെയും കൊണ്ട് നടന്ന് ബസ് സ്റ്റാൻഡും റെയിൽവേ സ്റ്റേഷനിലും പിന്നെ ഓട്ടോ സ്റ്റാൻഡിലും എല്ലായിടത്തും നടന്ന് ഞാൻ പറയും, എൻ്റെ മോൻ ഇങ്ങനൊരു വലിയ അനുഗ്രഹം മാതാവ് തന്നതാണ്, അവന് ഓപ്പറേഷൻ കൂടാതെ സുഖമാക്കി തന്നതാണ്, അതുകൊണ്ട് നിങ്ങൾ അവിടെ പോകണം, നിങ്ങൾ പോയി മാതാവിനെ കാണണം, മാതാവ് നിങ്ങൾക്ക് വേണമെന്നെല്ലാം തരുമെന്ന് ഇങ്ങനെ പറയുമായിരുന്നു, എല്ലായിടത്തും പറയുമായിരുന്നു. പിന്നെ ഞാനിപ്പോൾ കഴിഞ്ഞ ആഴ്ചയിൽ എനിക്ക് വയ്യാതെ തൊണ്ടയ്ക്ക് ഒട്ടും സൗണ്ട് ഇല്ലായിരുന്നു. എനിക്ക് ഈ ഒരു പനി വന്നിട്ട് എനിക്ക് ശരീരം മണ്ടയും തലയൊക്കെ പഴുത്തിട്ട് ഒട്ടും സൗണ്ട് ഇല്ലായിരുന്നു. സാക്കി കാ കാറ്റ് പോലെ മാത്രമേ വരത്തുള്ളായിരുന്നു. അപ്പം ഞാനത് ഹോസ്പിറ്റലിൽ ഡോക്ടറിനെ കാണാൻ പോയി. വേറൊരു ചേച്ചി ഇരുന്നിട്ട് എൻ്റെ നമ്മുടെ ജാതിയല്ല ഒരു ചേച്ചി എൻ്റെ അടുത്ത് ചോദിച്ച്, എന്താ മോളെ ഈ കാണുമ്പോൾ നല്ല രസമുണ്ടല്ലേ കയ്യിലിരിക്കുന്നതെന്ന്. ഞാൻ പറഞ്ഞത് അപ്പം എൻ്റെ അടുത്ത് വെച്ച് കൊന്തയാണോ എന്ന് ചോദിച്ചു. ഞാൻ ജവമാല ചൊല്ലിക്കൊണ്ടിരിക്കുക. ഞാൻ പറഞ്ഞു ആന്ന് ജവമാലയാന്ന് പറഞ്ഞു. അപ്പം എൻ്റെ അടുത്ത് വെച്ച് എങ്ങനെയാന്ന് ഞാൻ അത് മൊത്തം ഇരുന്ന് ചൊല്ലുന്ന രീതി, സൗണ്ടില്ല എനിക്ക്, എങ്കിലും ഞാൻ എൻ്റെ സ്ട്രെയിൻ എടുത്ത് എന്നെ പറ്റുന്ന രീതിയിൽ ആ ചേച്ചിക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. അപ്പം ആ ചേച്ചി പറഞ്ഞപ്പോൾ ഇങ്ങനെയാണല്ലേ നിങ്ങൾ ജവമാല ചൊല്ലുന്നത്. ഞാൻ പറഞ്ഞു ആന്ന്, അത് അറിയാഞ്ഞൂടാത്തവർക്ക്. അപ്പം എൻ്റെ ഞാൻ ചോദിച്ചു മാതാവിൻ്റെ അടുത്ത് പോയിട്ടുണ്ടോ കൃപാസനത്തിൽ? അപ്പം പറഞ്ഞില്ല, എവിടെയാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആലപ്പുഴ കലവൂരാണ്, അവിടെ പോകണം മാതാവിൻ്റെ അടുത്ത്, ഞാൻ അവിടുത്തെ പ്രേക്ഷിതയാണ്, ഞാൻ അവിടെ പോകുകയെടുക്കുകയും ചെയ്യുന്നതാന്ന് പറഞ്ഞു. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് മാതാവ് എനിക്ക് ചെയ്തു തന്ന എല്ലാ നന്മകൾക്കും നന്ദി പറയുന്നു.
നിയമാവർത്തനം ഇരുപത്തിയെട്ട് അഞ്ച് ആറ് തിരുവചനങ്ങൾ. നിന്റെ അപ്പക്കുട്ടയും മാവ് കുഴയ്ക്കുന്ന കലവും അനുഗ്രഹിക്കപ്പെടും. സകല പ്രവൃത്തികളിലും നീ അനുഗ്രഹീതനായിരിക്കും. സിന്ധു ജോൺ എന്ന ഈ സഹോദരി.